നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 2026 പുതുവർഷഫലമായി ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന രാശിക്കൂറ് ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ പറയുന്നത് വൃശ്ചികൻ രാശിക്കൂറിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. വൃശ്ചികൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഇവർക്ക് വേഴം 8-ലും ജൂൺ 2-ന് ശേഷം വേഴം 9-ലും ശനി 5-ലും രാഹു 4-ലും കേതു 10-ലും നിൽക്കുന്ന ഒരു സമയമാണ്. ഞാൻ അതിനെപ്പറ്റി വിശദമായി തന്നെ നിങ്ങളോട് പറയാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ഒന്ന് ഫോളോവർ ആയാൽ എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഇന്ന് പറയുന്ന വൃശ്ചികൻ രാശിക്കാരുടെ 2026 രാശിക്കൂർ ഫലമാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് 4 ഗ്രഹങ്ങളുടെ ഗോചരഫലമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. 4 ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? വേഴം, ശനി, രാഹു, കേതു. ഈ 4 ഗ്രഹങ്ങൾ കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഗ്രഹമാണ്. കാരണം അവരാണ് കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളെല്ലാം അധികം സമയം ഒരു രാശികളിൽ, അധികം ദിവസങ്ങൾ ഒരു രാശികളിൽ നിൽക്കാറില്ല. ഇവർ കൂടുതൽ സമയം നല്ല ഒരു കാലം ഇവർ ഓരോ രാശികളിലും നിന്നിട്ടാണ് രാശി മാറുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫലപ്രാപ്തി തരാനും ഇവരെ കൊണ്ട് കഴിയും. അപ്പൊ ഇവർ നിൽക്കുന്ന രാശിയുടെ ബലമനുസരിച്ച് അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന രാശിയുടെ സ്ഥാനമനുസരിച്ചുള്ള ഫലങ്ങളാണ് ഓരോ കൂറുകാർക്കും അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാർക്കും കിട്ടുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, വേഴം 8-ലും ജൂൺ 2-ന് ശേഷം വേഴം 9-ലും ശനി 5-ലും രാഹു 4-ലും കേതു 10-ലും നിൽക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് 2026. 2026 വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷം പരിവർത്തനങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അവരെ സംബന്ധിച്ച് ഒരുപാട് പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. വ്യക്തിപരമായ ഉയർച്ചയും തൊഴിൽപരമായ ഉന്നതിയും ഇവർക്കുണ്ടാവും.
ഇവരെ വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ, വ്യക്തിപരമായ നേട്ടങ്ങളും അതുവഴി ഉയർച്ചയും തൊഴിൽപരമായ മാറ്റങ്ങളും അല്ലെങ്കിൽ തൊഴിൽപരമായ ഉയർച്ചയും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2026. കഠിനാധ്വാനത്തിന് ഇവർക്ക് അംഗീകാരം കിട്ടുന്ന ഒരു വർഷമാണ്. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവർക്ക് അംഗീകാരം കിട്ടും. തീർച്ചയായിട്ടും ഇവർക്ക് സ്ഥാനക്കയറ്റം, പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാർക്ക് ഉന്നതമായ പ്രമോഷൻ, അതുവഴി ഇവർക്ക് ശമ്പള വർധന, ഇതെല്ലാം സർക്കാർ ജോലിക്കാർക്ക് 2026 കിട്ടാവുന്നതാണ്. പ്രത്യേകിച്ച് മറ്റു ഉദ്യോഗസ്ഥന്മാർക്കും, സർക്കാർ ജോലിക്കാർ മാത്രമല്ല മറ്റു ഉദ്യോഗസ്ഥന്മാർക്കും ഇവർക്ക് ഗുണം കിട്ടാവുന്ന ഒരു സമയമാണ് 2026. അപ്പൊ വേഴം തുടക്കത്തിൽ ഇത്തിരി ദോഷസ്ഥാനത്താണെങ്കിലും ജൂണിന് ശേഷം വേഴം 9-ൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് എല്ലാവർക്കും നല്ലതാണ്. വേഴം സർവേശ്വര ഗ്രഹമാണ്, ധനകാരകനാണ് വേഴം. അപ്പൊ സർവേശ്വര ഗ്രഹം നല്ല സ്ഥാനത്തേക്ക് വരുമ്പോൾ, അതുപോലെ ഭാഗ്യസ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒത്തിരി ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ഈ വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും എന്നുള്ള ഒരു ചൊല്ലുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വേഴത്തിന്റെ നിൽപ്പനുസരിച്ച്, വേഴത്തിന്റെ ഇതനുസരിച്ച് മറ്റ് ഗ്രഹങ്ങൾക്കും അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം ജാതകന് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക്, അതുമല്ല ഈ രാശിക്കാർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാവും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു. സ്ഥാനക്കയറ്റങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാർക്കാണ് സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാവുന്നത്. അതും സർക്കാർ ജോലിക്കാർക്കാണ് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് വഴിവരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർ ഏറ്റെടുക്കേണ്ടതായിട്ടും വരും. വർഷത്തിൽ തുടക്കം തന്നെ ചില കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ശ്രേയസ്കരമായ ചില കാര്യങ്ങളും ഇവർക്ക് നടക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ജോലി സംബന്ധമായ ഉയർച്ചയും വിജയങ്ങളും ഇവർക്ക് ഉണ്ടാകാനും സാധ്യത ഉണ്ട്. ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ജൂൺ മാസത്തിലെ വേഴത്തിന്റെ മാറ്റം ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു മാറ്റമായിരിക്കും.
അല്ലേ? ജൂൺ 2-ന് ശേഷം വേഴം 9-ൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പൊ ഭാഗ്യസ്ഥാനത്തേക്ക് ഭാഗ്യഗ്രഹം, സർവേശ്വര ഗ്രഹം, ധനകാരകനായ ഗ്രഹം ആ ഭാഗ്യസ്ഥാനത്തേക്ക് വരുമ്പോൾ ആ ജൂൺ മാസത്തിലെ വേഴമാറ്റം മൂലം ഈ രാശിക്കാർക്ക് ഭാഗ്യം വരുന്ന ഒരു സമയമാണ്. ഒക്ടോബറിൽ ഇവരെ സംബന്ധിച്ച് തൊഴിൽപരമായ ചില വളർച്ചയും ഉണ്ടാകാനായിട്ട് സാധ്യത ഉണ്ട്. പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു സമയമാണ് ഈ കൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക ഉയർച്ചയും പണമിടപാടുകൾ വഴി ഗുണാനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അപ്രതീക്ഷിതമായ ധനലാഭം ഇവർക്കുണ്ടാകും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ, പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ സ്ഥലത്ത് നിന്ന് ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ കിട്ടുന്ന ഒരു വർഷമായിരിക്കും. അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നൊക്കെ ഇവർക്ക് വരുമാനം കിട്ടാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാനും ഒക്കെ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഉയർച്ചയുണ്ടാവും. പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്ന വർഷമാണ്. പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു വർഷമാണ്. രാഹു നാലിൽ നിൽക്കുന്നതിനാൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. നാലെന്ന് പറഞ്ഞാൽ കുടുംബം, വീട്ടമ്മ, അതൊക്കെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാം. മാതാവിനെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാം. വീടിരിക്കുന്ന സ്ഥലത്തെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. അപ്പൊ രാഹു നാലിൽ നിൽക്കുന്ന കുടുംബ സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. അതുകൂടാതെ, അതായത് കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടവരും, സാധിക്കുന്നില്ല, ഇടവരും, അതാണ് ശരി. അപ്പൊ പ്രശ്നങ്ങൾ കുടുംബ സംബന്ധമായി ഉണ്ടാകാം. വീടുമായി ബന്ധപ്പെട്ട ആഡംബര കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കും ഇവർ. ഈ കൊല്ലം ഇവർ വീടുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ആഡംബരമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനും ഇവർക്ക് സാധ്യത ഉണ്ട്. അപ്പൊ ചെലവ് വർദ്ധിക്കും. എന്നാൽ ആ ചെലവ് വർദ്ധിക്കുന്ന ചെലവിനെ തടഞ്ഞില്ലെങ്കിൽ ഇവർക്ക് ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ശനിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ശനി അഞ്ചിലാണല്ലോ. അപ്പൊ അഞ്ചിൽ ശനി നിൽക്കുന്നത് അത്ര ശുഭകരമല്ല. അപ്പോ ശനിയെ സംബന്ധിച്ചും ചില കാര്യങ്ങളിൽ ഇവർക്ക് ദോഷാനുഭവങ്ങൾ തരും.
എന്ന് കാണാം. പ്രണയകാര്യങ്ങളിലും ദാമ്പത്യ കാര്യങ്ങളിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ചെയ്യുന്ന കാര്യങ്ങൾ ക്ഷമയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും അതിൽ വിജയിക്കാൻ സാധിക്കും. ജൂൺ മാസത്തിലെ വേഴത്തിന്റെ മാറ്റം ഇവർക്ക് ആത്മവിശ്വാസം തരുന്ന ഒരു വർഷമായിരിക്കും. അതായത് ഭാഗ്യസ്ഥാനത്തിലേക്കാണല്ലോ വേഴം വരുന്നത്. 9 ഭാഗ്യസ്ഥാനമാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്തേക്ക് ജൂൺ മാസത്തിൽ വേഴം കടന്നു വരുമ്പോൾ ആത്മീയമായ ചിന്തകളിലും ആത്മവിശ്വാസത്തിലും ഇവർ മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. വേഴം ആത്മീയകാരകൻ കൂടിയാണ്, മനസ്സിലായ? അപ്പോ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വരുന്ന ഒരു സമയം കൂടിയായിരിക്കും. ആരോഗ്യകാര്യം സംബന്ധിച്ച് നോക്കുമ്പോൾ അത് മെച്ചപ്പെട്ട ഒരു സമയമാണ്. ആരോഗ്യത്തിൽ മെച്ചപ്പെട്ട ഒരു അവസ്ഥയുണ്ടാക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് ഈ വർഷം. അവർ വിചാരിക്കുന്ന മത്സരങ്ങളിൽ വിജയിക്കാനും അല്ലെങ്കിൽ പരീക്ഷകളിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കാനും കൂടുതൽ മാർക്ക് മേടിക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. അപ്പം ഞാനിവിടെ പറഞ്ഞത് വൃശ്ചികൻ രാശിയുടെ 2026 രാശിക്കൂർ ഫലമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.